ഹലോ ഹലോ പ്രിയു, ഞങ്ങൾ വട്ടവടക്ക് പോവാൻ റെഡിയായി റെഡിയായി. ഹായ്. ഏ ഞങ്ങൾ വട്ട വട്ടവട വില്ലേജ് പോവാൻ റെഡിയായി. അപ്പോൾ അതെന്റെ ഷൂ ഉണ്ടോ? പുതിയ ഷൂവാ. റെഡിയായി. അപ്പം ഞങ്ങൾ പോവാണ്. ടാറ്റാ. അപ്പം രണ്ടാം ദിവസം രാവിലെ ഇപ്പോൾ പത്തരയായിട്ടുണ്ടാവും. അപ്പം നമ്മൾ പോകുവാണ്. ടാറ്റ പറയൂ. ടാറ്റാ ടാറ്റാ. നോ ഇവു എങ്ങനെയുണ്ട്? നൈസാണോ? ഹലോ, അപ്പൊ ഞങ്ങള് സെക്കൻഡ് ഡേ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞു. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞിട്ട് ദേ ഇപ്പൊ ഇപ്പൊ സ്റ്റാർട്ട് ചെയ്തേ ഉള്ളൂ. പത്ത് മണി ആയി. അപ്പൊ ഞങ്ങള് വട്ടവട വില്ലേജ്, ആ വട്ടവട വില്ലേജിൽ പോകുവാടാ. എന്റെ ബനിയൻ കണ്ടോ? Ton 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 ton. പപ്പ അരു ഹായ്.
ഹായ്.
അരു പുതിയ ഷർട്ടൊക്കെ പോയി ഇട്ടു. പക്ഷേ അത് പിന്നെ എന്തോ ഒരു കുഴപ്പമുണ്ടെന്ന് പറഞ്ഞാൽ അതൊക്കെ മാറി വീണ്ടും വൈറ്റിലേക്ക് വന്നു. ഇനി ഞങ്ങളിപ്പോ മൂന്നാർ ടൗണിലാണ്. ഇനി ഞങ്ങള് നേരെ വട്ടവടവിൽ വട്ടവടയിൽ ചെന്നിട്ട് strawberry farm ഒക്കെ നമുക്ക് ചെന്നിട്ട് കാണാം. ടാറ്റാ, bye bye. ഇത് full time call call lollipop. ഇതാ നമ്മ വട്ടവടയാണിപ്പോ. ആ ചെക്ക് പോസ്റ്റ് ഒക്കെ കഴിഞ്ഞ് ഉള്ളിലോട്ട് കയറി. അതാ കാടാണ് കേട്ടോ ഫുള്ള്. ഇവിടുന്ന് നമ്മ ചെക്ക് പോസ്റ്റിൽ നിന്ന് ഒരു അഞ്ച് കിലോമീറ്റർ കഴിയണ വരെ വണ്ടി നിർത്താനോ വണ്ടി നിർത്തി ഫോട്ടോ എടുക്കാനൊന്നും പാടില്ല, ഇറങ്ങാനൊന്നും പാടില്ല.
മറ്റേ നമ്മുടെ ആന ഒക്കെ ഉണ്ടാകുമായിരിക്കും, അതായിരിക്കും. ഇതാ നല്ല കൂരാ കൂര് കൂര കൂരി ഇരുട്ടല്ലേ, അല്ല കൂരാ കൂരി കാട്, ഘോരമായ കാട്, കഠോരമായ കാടാണ്.
ഘോരമായ കാടെന്ന് പറ, നല്ല കഠോരമായ കാട്.
എങ്ങനെയുണ്ട്?
കൊള്ളാം കൊള്ളാം.
Wow, nice scenery. അത് നല്ല രസമുണ്ട്.
ആ കാട്ടിൽ എന്താ കാണാൻ പറ്റത്തില്ല.
അരുണിന്റെ വീട്ടുകാർ കാണണ്ട, ഈ പെണ്ണ് വന്ന് എന്റെ മകനെയും കൊണ്ട് കഠോരമായ കാടിൻ്റെ ഉള്ളിലൊക്കെ കൊണ്ടുപോയെന്ന് നോക്കൂ. നോക്കി നോക്കുമ്പില്ലേ ബാക്ക്ഗ്രൗണ്ട് ഫുള്ള് കാട്. നല്ല രസമുണ്ട് കേട്ടാ.
ഉം.
സുന്ദരനാണല്ലോ. അയ്യ ചിരി വന്നെ. ഇത് കണ്ടാ വേറൊരു ശുണ്ടരൻ തേന, ശുണ്ടരൻ സ്ലീപ്പിങ്ങാ. കാടിൻ്റെ ഉള്ളിലാടാ നമ്മള്. കണ്ടാ ആനേനെ കാട്ടുപോത്തിനെ പട്ടീനെ പൂച്ചനെയൊക്കെ കാണുവാണെങ്കിൽ നമുക്ക് വീഡിയോ എടുക്കാം. ഇവിടെ എന്താ മരമൊക്കെ മറിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി വല്ല ആനയാണോ എന്താണോ എന്തോ. ഓ ഞങ്ങള് സ്ട്രോബെറി തോട്ടം കാണാൻ വേണ്ടി എവിടെ എത്തി?
ഓ ഷിറ്റ്, ചെളി.
ഓ വെറുതെ അല്ല ഒരു ചെക്കൻ പറഞ്ഞത് ഈ വഴി പോവണ്ടെന്ന്. ശ്ശേ, അവൻ പറഞ്ഞ കേട്ടാ മതിയായിരുന്നു.
അയ്യോ.
അവനെ വിളിയടാ, അവൻ്റെ ഒപ്പം പോവാടാ.
ഏ
അവനെ വിളിക്കേ, അവനെവിടെ?
ഞാൻ അപ്പുറത്താ.
ഓ മര്യാദ കൊച്ചു പറഞ്ഞത്.
അയ്യോ, അതിന്റെ പുറകെ റിസ്ക്കാണ് കൊച്ചുമായിട്ടേ.
താ കൊച്ചിനെ ഞാൻ എടു.
കണ്ടോ?
നല്ല മധുരമുള്ളത്,
ഉണങ്ങിപ്പോയല്ലോ. ഉണങ്ങി ആണോ?
നല്ല മധുരം കാണും ഇതിന്. മധുരമുണ്ടോ?
ഉം ഉം നല്ല മധുരം, പക്ഷെ ഉണങ്ങിപ്പോയല്ലോടാ.
കണ്ടാ?
ഇത് വെള്ളം വഴിച്ചെടുക്കും മൊത്തം, അപ്പൊ മധുരം കൂടും.
ആ ആ നിങ്ങളുടെ ആണോ?
ഉള്ളിലേക്ക് വെള്ളം ഇരിക്കുമ്പോ മധുരം കാണൂല സ്ട്രോബെറി.
ഉം
മധുരമുണ്ടോ? നല്ല പൈത്ത മധുരം കാണും.
കേറട്ടെ,
കേറിക്കോ, ഒന്നുമില്ല.
പാമ്പുണ്ടാവോ?
ഇത് കണ്ടോ സ്ട്രോബെറി? വാ, വന്നേ ഉള്ളൂ. ഇത് കണ്ടോ? ഏ ഇവിടെ വാ, ഒരു സ്ട്രോബെറി പറിക്കൂ. Come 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 come. ദാ സ്ട്രോബെറി. അതല്ല, ദേ പഴുത്തത് പറിക്കൂ. ദേ പഴുത്തത്, ദേ പഴുത്തത്, ദാ പഴുത്തത് പറിക്കൂ.
ആ, പറിച്ചോ പറിച്ചോ.
ദേ ഇത് പറിക്കൂ. ഇത്
ആ, താ താ.
ഇതെടുത്തു, ഇത് ഇതെടുക്കൂ, ഇതെടുക്കൂ.
ഇത് ഇത് ഉം.
ആ പറിക്കൂ. ആ എന്നാ തിന്നോക്കൂ, തിന്നോക്കൂ. ഏ എപ്പിടി എപ്പിടി ഇരിക്ക്? തിന്നിട്ട് പോ. അയ്യോ വീണുപോയി. ആ ഇത് കണ്ടാ?
ഉം.
എവിടെ എവിടെ സ്ട്രോബെറി പറിച്ച് തിന്നണോ? തിന്നോ തിന്നോ. അയ്യോ എങ്ങനെയുണ്ട്? എവിടെ നോക്കട്ടെ. സ്ട്രോബെറി ദേ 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 കിടക്കണു. ദാ.
ആ, അത് മധുരം ഉണ്ടോ? മധുരം ഉണ്ടോ? എടുത്തോ എടുത്തോ എടുത്തോ.
ഉം, എടുത്തോ എടുത്തോ.
ഉണങ്ങിയതല്ലേ? എടുത്തോ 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 പിന്നെ.
ഉം, ഉം, ഉം. അയ്യോ ഇത് പിന്നെയും വീണ്.
ആ.
ഉം, തിന്നോ.
ഉം.
അയ്യോ അത് തൂക്കണ്ടേ? തൂക്കണം. ഉം.
അത് അപ്പുറത്ത് ഒരെണ്ണമുണ്ടെടാ. ഏടാ,
എടാ ഇത് നോക്കിടാ വന്നിട്ടാ.
ഇത് അവിടെ ഒരെണ്ണമുണ്ടെടാ.
എടാ എടാ പറിക്കണ്ടായിരുന്നല്ലോ. മാറി. വാ.
അത് ഗ്ലാസ് പൊട്ടി അതിന്റെ.
ഇല്ല, ആ പൊട്ടിയിട്ടുണ്ട്.
ഇത് വരാനുണ്ടല്ലോ.
എന്താ ദേ ഊട്ടാ, ദേ ഫ്രഷ്. ദേ ഇത് പറിക്ക്, ഇത് പറിക്ക്. ദാ ദാ ദേ ഇത് പറിച്ചോ. കം, ദേ ഇത് പറിച്ചോ. ഉം. ഉം. കൊള്ളാല്ലേ? പഴുത്ത് കിടക്കണുണ്ടോ?
ആ ആ
strawberry farm ഒക്കെ കണ്ടിട്ട് നമ്മള് അടുത്ത സ്ഥലത്തേക്ക് പോണേട്ടോ. ഇതതിന്റെ ഉള്ളാണേ, കുറേ വീടുകളുണ്ട്.
ഇയാള് ചോദിക്കാം.
ഭയങ്കര കുടുക്കാണ് ഇവിടെ.
ജീപ്പ് കയറിയാലും കൊടുക്കും.
വലത്തോട്ട് തിരിയുക. എന്നിട്ട് നിങ്ങൾക്കെത്തേണ്ട സ്ഥലം റോഡിന്റെ ഇടതുവശത്തായിരിക്കും.
ഇവര് പറയണം വട്ടവട ബ്യൂട്ടി പോയിന്റ് ആണ്. ഇത് ഇവിടെ ഒരു അമ്പലം ഉണ്ട്. ആയേ അമ്പലം.
ഇതാണ് വട്ടടി വീട്ടിൽ പോയി
ആ ഇതാണ് അവര് പറഞ്ഞ ബ്യൂട്ടി പോയിന്റ്. ദേ ഇവിടെ നമ്മുടെ മൂന്നാറ്, ആലുവ ആലുവ കോതമംഗലം അടിമാലി ബസ് കിടക്കുന്നു, K S R T C.
സ്ട്രോബെറി ഫാം. ഇങ്ങോട്ട് നോക്കട്ടെ.
ദേവൂട്ടാ ദേവൂട്ടാ
strawberry farm. ഏ
എങ്ങാടെങ്കിലും പോ. സ്ട്രോബെറി ഫാം ഇപ്പൊ കണ്ടല്ലോ.
ആ ഈ റൂട്ട് എങ്ങോട്ടാ കാണിക്കണേ?
ബേ ദേ ആ ഇവിടെ നിന്നിട്ടൊരു ഫോട്ടോ എടുക്കണം.
ആ എടുക്കാം.
അടുത്ത സ്ട്രോബെറി ഫാം ഇവിടെ അടു ആ ഇല്ല, ഇനി അടുത്ത സ്ട്രോബെറി ഫാം ഉണ്ട് ഇവിടെ, അത് കാണാൻ പോവാട്ടോ.
നമ്മളിത് ഫോട്ടോ എടുത്തില്ലല്ലോ പിന്നെ.
ഒന്നും മനസ്സിലാകാതെ കുഞ്ഞി നോക്കിയിരിക്കണ, എങ്ങാടാണ് ഇവരൊക്കെ എന്നെ കൊണ്ടുപോണത് എന്നൊന്നും എൻ്റെ കുഞ്ഞിന് മനസ്സിലായിട്ടില്ല. ഉണ്ടോ ഇവ എവിടെ പോവാ? ഇവു എങ്ങോട്ടാണ് പോണേ? അയ്യടാ, ഇന്ന തരാമ്മ. അവിടെ അച്ഛനുണ്ട് ആ കുട്ടിയുടെ.
ഇതിൽ ട്രാവൽ നടക്കണ സ്ഥലം
ആ ഇതാണ് ചോയ്ക്ക്.
ഇതാണ് ഇവന്റെ അച്ഛൻ.
അല്ല എടാ നിർത്തവിടെ,
അല്ല, അയാൾ പോവാനല്ലേ പറഞ്ഞ.
അവിടെ ചെന്ന് നിർത്തിയാ മതി എന്നാ പറഞ്ഞല്ലേ. ദേ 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 ഫ്രീ വിസിറ്റ്, അത് തന്നെ. ദേ
ഇതായിരിക്കില്ല. ആ ഇത്
strawberry farm ഇതാണ് നമ്മുടെ. ദേ ദേ ബൂട്ടാ ചൂച്ചോ.
ആ
ഇവിടെ ഞങ്ങൾ ഒതുക്കും വണ്ടി. ഇങ്ങേര് വന്ന് നിപ്പുണ്ട്. ഇങ്ങേര് ഫ്രീ വിസിറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് എന്തെങ്കിലും പണി തരും നോക്കിക്കോ.
കണ്ടിട്ട് അങ്ങനെ തോന്നുന്നു.